അപ്പോൾ എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നോക്കിയേ, ആ പറയ്.
ഹലോ ഗായ്സ്, ഞങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ് സ്വാഗതം.
ആ, ഇനി ഇന്നത്തെ പരിപാടി എന്താ?
ഇന്നത്തെ പരിപാടി പാരൻ്റെ എന്നുള്ള നമ്മൾ
ഞങ്ങൾ ഇന്നലെ പയറ്റിൻ്റെ ഇല നുള്ളാൻ പോകും. പയറല്ല തിന്നല, പയറ്റിൻ്റെ ഇല തിന്നാൻ പോകും.
അരോളെ അമ്മായിമ്മ അങ്ങോട്ട് നോക്കി നിങ്ങള് പറയ്, എന്താ പറയുള്ളത്?
അതാണ് നമ്മളെ തോട്ടം. അതാണ്
ഇതാണ് ഞങ്ങളെ പയറിൻ്റെ തോട്ടം.
ആ ആ എന്നാ ശരിക്കും മുതലാളി
ഇത് നമ്മളതല്ലല്ലോ.
ഞങ്ങളെ മുതലാളി പാവാണ്. ഞങ്ങൾ മുതലാളി ഞങ്ങൾ ഇല നുള്ളാൻ പറഞ്ഞു.
ശരിക്കുള്ള മുതലാളി കാണുകയാണെങ്കിൽ
ഒറിജിനൽ മുതലാളി കാണാണെങ്കിൽ ഞങ്ങൾ ആരും അറിയില്ല.
നമ്മൾ പറിക്കാൻ വന്നിട്ട് നമ്മൾ സ്വന്തം പാടത്തുനിന്നാണ്.
ഞങ്ങൾ സ്വന്തം പാടത്തിന്
അതുണ്ട് അത്യാവശ്യം ഉണ്ടായിരിക്കണല്ലേ?
ഇതിൽ പയറിൻ്റെ ഇല തൊട്ടിട്ട്. ഇതാണ് ഞങ്ങളെ പയറിൻ്റെ ഇല.
അത്രേ ഇത്. ആ
നല്ല എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ.
അല്ല,
ഏ
എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു തോട്ടമാണ്.
സൂപ്പർ പായ.
ഞങ്ങൾ എല്ലാ
മുത്ത ഫ്രണ്ട്, ഏത് ഫ്രണ്ട്?
ഉമ്മാന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ്. ഫ്രണ്ട് എന്നിട്ടല്ല, ഞാനറിയാത്ത ഫ്രണ്ട് തെരഞ്ഞു വരൂലായിരിക്കില്ലേ?
അതാ ഇതൊന്നും പറയാം, അത് ഒഴിവാക്കാം. ലോകത്താൻ കാണാനില്ല.
ഞങ്ങളെ കലാപരിപാടി ആരംഭിച്ചിരിക്കുകയാണ്. എന്താണ് മറ്റോളെ പറയാനുള്ളത് ഈ സുന്ദര മുഹൂർത്തത്തിൽ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ നുള്ളിക്കൂടിയാണ് ഏക്കർ കണക്കിന് കിടക്കാന്നുള്ള ആ നുള്ളിക്കൂടി.
അപ്പോൾ ഈ പണി ആരെടുക്കും?
അത് പിന്നെ ഇവിടെ
എന്താണ് എന്താണ് ഈ പയറിനെ കുറിച്ച് അവർ എന്താ പറയുക?
നല്ല ഇലയാണ്,
എന്താ നമ്മളിത് പറയില്ലേ, ആധികാരികമായിട്ട് എന്താണ് പറയാനുള്ളത്? പറയും.
നല്ലതാണ്.
നല്ല ആരോഗ്യത്തിന് നല്ലതാണ്.
നല്ല സൂപ്പർ ഇല കേട്ടോ. ആ, ആരോഗ്യം നല്ലതാണ്. പിന്നെന്താ, vitamin C N N B A B C D എല്ലാം ഉണ്ട്.
ആ, എല്ലാം അടങ്ങിയ സാധനമാണ്.
അപ്പൊ ഇന്റെ മാത്രം.
ആ, എന്നാ പറയും, എന്താ പറയും, എന്താ പറയാനുള്ളത്? എന്താ അടിച്ച്, എന്താ അടിച്ച്, എന്താ അടിച്ച്? നുള്ളി കൊടുന്നാലേ, നുള്ളി കൊടു.
ഞാനാ ഇത്
ആ ചെറിയ അല്ലല്ലോ, വലിയ ഇതൊക്കെ പഠിക്ക്.
പോരാ, നമ്മ മലപ്പുറത്തിന്റെ ഏത് കോണിലും ഫുട്ബോൾ ഉണ്ടാവും പറഞ്ഞിട്ടില്ലേ?
ആ
അത് അന്ത കോണിലുണ്ടോ ഫുട്ബോള്?
ആ, അന്ത ഫോണിൽ ഫുട്ബോൾ, അന്ത ഫോണിൽ ഫുട്ബോൾ പറയും.
എന്താ അവിടെ നിന്ന് മുട്ടേക്കുണ്ടുമ്മാ?
ഏ
അത് ആലമ്പാട്ടിൽ നേർച്ചയാണ് മക്കളെന്ന്
അവിടെ നിന്ന് മുട്ടേക്കുണ്ട്.
അപ്പോൾ
എനിക്കതൊന്നും അറിയില്ല. ഞങ്ങൾ ഇന്ന് അവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോയപ്പോൾ നമ്മളവിടെ കടന്നില്ല. അവിടെ നിന്നാണ് ആ ഒച്ച മുട്ട് കേൾക്കുന്നത്.
ആ ആ
ഒരു സൗണ്ട് ഒക്കെ ഉണ്ടോ നിങ്ങള്?
ഞാൻ സൗണ്ട് ഇങ്ങനെ കേൾക്കണില്ല.
ആ,
ആ എന്ത് നേർച്ചയാണ്?
അതൊരു നമ്മളെ ചക്കി ഇറച്ചി ഉണ്ടാവുന്ന ഒരു നേർച്ചയാണ് അവിടെ. ചക്കി ഇറച്ചിയും ചോറും.
ചക്കി ഇറച്ചിയോ? ഇറച്ചി ചോറുള്ള നേർച്ച, ചക്കി ഇറച്ചിയുള്ള നേർച്ചണ്ടാ? ആ എന്ത് നേർച്ചയാണ്?
അങ്ങനത്തെ നേർച്ചയൊക്കെ ഉണ്ട്. ഇവിടെ അതൊന്നും കണ്ടിട്ടില്ല. നമ്മളെ ഈ ഇടിച്ചൊക്കെ പിരാക്കൊക്കെ ഉണ്ടാവില്ല, ഇടിച്ചക്കനെ ഒരു കേടൊക്കെ വരൂല. അതാണ്ട് നേർച്ചയൊക്കെ
ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബദരിക്കണില്ലേ? പക്ഷെ നല്ല ഉണ്ടായിക്കണല്ലേ?
നന്നായിട്ട് വിതറിയത്.
ഏ
ഒരാൾ കവറോട്ട്
പക്ഷെ പയറ് ആ പൂട്ടണല്ലേ, കുറച്ചേ ഉണ്ടാവില്ല അല്ലേ?
പയറുണ്ടാവും. അത് ഇഷ്ടം പോലെ പറഞ്ഞ അവിടെ പോയി ഉമ്മാന്റെ ഉമ്മ യോഗയ്ക്ക് പോകുന്നുണ്ട്.
പയറിങ്ങനെ നുള്ളണം, ഇല ഇങ്ങനെ നുള്ളി കൊടുത്തെങ്കിലേ.
അതിന്റെ ക്ലാസ്സിലെ ഫ്രണ്ടിന്റെ കല്യാണം
ആ, മെക്ക് സെവനിലെ സെലിബ്രിറ്റി.
ഇതിന്റെ ഓട്ടമുള്ളത് കൂടെ.
ഉമ്മാന്റെ ടീമിന് ഒരു ഉമ്മാന്റെ ഫ്രണ്ടിന്റെ മോന്റെ കല്യാണേ.
ആ, അത് കുഴപ്പമില്ല. നല്ല
ആ,
ഞങ്ങൾ അവിടെ പോയപ്പോണ്ട് അവരോടൊക്കെ പയറ് കുഴപ്പമുണ്ട്.
ഞങ്ങൾ നേരത്തെ അയിക്കൂടെ ഇറങ്ങിന്നല്ലേ പറഞ്ഞ്, അയിക്കൂടെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പോയതല്ലോ അല്ലേ?
ഞങ്ങൾ അങ്ങനെയാണ് പോയത്. ഞങ്ങളെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് ആ നേരത്തെ അങ്ങനെയാണ് പോയത്.
അവിടെ ചിലവര് രണ്ടാം ആൾക്കാർ പോകുന്നുണ്ട്
ഇതിങ്ങനെ ഇത് ആ സൈഡിലാണ്. ഇവിടെ ഇങ്ങനെ തോടാണ്, ഇവിടെ ഇങ്ങനെ തോടുണ്ട്.
കുട്ടികള്.
തോട് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് അപ്പുറത്താണ് നമ്മളെ വീട്.
തോടിന്റെ അക്കരെ നമ്മളെ വീട്.
ആ അതാ അതാ അതാണ്.
നമ്മളിപ്പോ ഇക്കരെയാണ് നിൽക്കുന്നത്. ഇത് ഇക്കരെയുള്ള ആൾക്കാരാട്ടോ.
എല്ലാം ഒരു അതാണ്, ഒരു ഇതായതുകൊണ്ട് അതാണ്.
ഏത് ഇതൊക്കെ അതായതുകൊണ്ട് ഇതാണ്.
ആ, അതിമനോഹരമായ ഒരു ഷോട്ടിന് വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഷോട്ട്? എന്താണ് ഷോട്ട് പറയൂ.
എന്നിട്ട് ഞാൻ പറയാം.
ആ
ഇന്ന് ഫോളോ മീ.
ആ
കാക്കകളുണ്ടൊക്കെ പരന്ന് നിൽക്കും.
നീ വേറെ നോക്കുന്നു.
എന്താണ് ഷോട്ട്? വല്ലാത്ത ഷോട്ടായി പോയി.
ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് ഇഷ്ടമാതിരി ഇല കൊണ്ടാവാ, നിങ്ങളൊന്നും ബേജാറാവണ്ട.
ആ ആ
ഇങ്ങോട്ട് പോരി, പയറ് നുള്ളാണ്ട് ഇല നുള്ളാണ്ട്
ഫ്രീ അല്ലേ?
ഇല ഫ്രീ ആണ്.
ആ
നല്ല മറ്റേ നല്ല പ്രോട്ടീനാണ്.
ഇവിടെയൊക്കെ കുറേ കുറേ വീടുകളായിട്ടോ. പാടത്തൊക്കെ ഒരുപാട് വീടുകളായി, മൊത്തം വീടുകളാണ്. And beautiful two houses. എനിക്കെന്തുണ്ടോ?
രണ്ടുപേരും ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
ഇങ്ങനെ നുള്ള, ഇങ്ങനെയാണ് മക്കളെ അത് നുള്ളരെ. നിങ്ങൾ പയറ് തിന്നാനായിട്ട് നിൽക്കല്, ഈ അരി ഒന്ന് തിന്നു നോക്കാണ് മക്കളെ.
ആ പറ, എന്താ പറയാനുള്ളത്? അമ്മ എന്താ രസം എന്നറിയോ? നല്ല കാറ്റ്, നല്ല കാറ്റ് വന്നിരിക്കാൻ തന്നെ ഒരു ഭയങ്കര രസം. നല്ല സുഖസുന്ദരമായ കാറ്റ്. ഞാൻ ചുറ്റും കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇരിക്കുന്ന ഏരിയയിൽ നിന്ന് ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റുള്ള വ്യൂ. നമ്മൾ ഇല പറിച്ച ആൾക്കാരാ. ഇത് സാധനം എന്താ?
കഞ്ഞുണ്ണി കഞ്ഞുണ്ണി
എന്താ? ആ പറയ്.
ഇതെന്താ എനിക്കറിയാ?
ഇല്ല,
ഇത് കഞ്ഞുണ്ണിയാണ്, കഞ്ഞുണ്ണി.
കഞ്ഞുണ്ണിയൻ
ഇത് ഇട്ടുകാണ്ട് എണ്ണ നല്ല നീരർത്തുക,
എന്തിനാ ഉപയോഗിക്കണ്ടേ?
തലയിൽ തേക്കണം.
എണ്ണ നല്ല നീരർത്തിട്ട് നല്ല മുടി നല്ല തടിച്ച് വളരും, നല്ല സൂപ്പറായിട്ട്
എന്തൊക്കെ ഇതൊക്കെ. ഔ മുത്തു അജു കൊണ്ടേക്കാം. എനിക്ക് മുടി കൊച്ചില്ലേ? മുത്തിനോട് രാജു കൊണ്ടേക്കാൻ.
നല്ല തണുപ്പ്, നല്ല തലക്ക് നല്ല തണുപ്പും കിട്ടും.
ഇതൊക്കെ ഇതൊക്കെ ഉണ്ടല്ലേ മേലെ.
കഞ്ഞുണ്ണി, ഇതാണ് കഞ്ഞുണ്ണി.
കഞ്ഞുണ്ണി നല്ല പേര്. കുഞ്ഞുണ്ണി എന്നൊക്കെ ആവാത്ത ഭാഗ്യം.
എന്ത്
അല്ല കഞ്ഞുണ്ണി എന്നൊക്കെ, അല്ല കുഞ്ഞുണ്ണി എന്നൊക്കെ ആവാത്ത ഭാഗ്യം അറിയാം.
പോവണ്ടില്ല ചൂണ്ടിടാന്.
വരണ്ട തോട് ആകെ പുല്ല് പറഞ്ഞല്ലേ കച്ചറ.
വെള്ളമുണ്ടാവും. എനിക്ക് ഓലോടെ ഇത് വെച്ചിട്ടോ ഊഞ്ഞാല് ഊഞ്ഞാൽ വെച്ചു ഇലക്കെ.
ഓ ആ കുറേ മുമ്പനുണ്ടല്ലോ.
ഇവിടെ മീന് വളർത്തുന്ന
ആ ഊട്ട് എങ്ങനെയാണ്? ആ ഊട്ട് ആ ഈ വീട് ഇതാ, ഈ വീടിന് തൊട്ട് ബാക്കിലാണ് നമ്മുടെ വീട് അല്ല? ഈ വീടിൻ്റെ തൊട്ട് ബാക്കിൽ, ഈ വീടിൻ്റെ തൊട്ട് ബാക്കിൽ.
തൊട്ട് ബാക്കില് ഈ വീടിന്റെ അതാ കാണുന്നേ, അതാ
പയറിൻ്റെ ഇല നുള്ളൽ കഴിഞ്ഞു.
ഇന്നത്തെ പേരുടെ നുള്ളൽ കഴിഞ്ഞു. നമ്മൾ കോമാങ്ങ
പിന്നെ ഞങ്ങൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്.
ഇനി
ഇപ്പം ഇന്ന് ദൗത്യം കഴിഞ്ഞു.
എല്ലാ വീഡിയോ
ഇന്ന് ദൗത്യം കഴിഞ്ഞു.
ഇങ്ങനല്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ശ്രമിക്കുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കമൻറ്റ് ഇടുക.
എന്ത് ചെയ്യാ? എന്ത് ചെയ്യാ? സബ്സ്ക്രൈബ്. ആ
ഇനി ഇതൊക്കെ പറഞ്ഞിട്ട് പോരി.
അതന്നെ അതന്നെ, ബെല്ലൈക്കൺ അടിച്ചാൽ പറ്റില്ല.
ഓക്കെ Okay.
Tata, bye bye. ഞങ്ങൾക്ക്.